Hello, welcome back. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നിക്കാഹ് ഫംഗ്ഷൻ വ്ളോഗാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിക്കാഹിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തലേ ദിവസം ഉച്ചയ്ക്ക് ശേഷം ദാ ഇക്കാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. തിരൂർ ബാസിത്ത് വെഡിങ്ങിൻ്റെ അകത്താണ് പോകുന്നത്. ഇക്കാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ നിർബന്ധിച്ചിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. കാരണം ഇക്ക പറഞ്ഞു ഏതെങ്കിലുമൊക്കെ ഇടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശരിയാവില്ലല്ലോ, നാത്തൂൻ്റെ മോളുടെ നിക്കാഹല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ എനിക്ക് കുറച്ച് എനിക്കും മക്കൾക്കും കുറച്ച് ഫാൻസി ഐറ്റംസും കൂടി എടുക്കാനുണ്ട്. ഏതായാലും നമ്മൾ നാട്ടിൽ അങ്ങനെ എല്ലാ ഫങ്ഷൻസിനും നമ്മൾ കൂടാൻ പറ്റാറില്ല. അപ്പം ഏതായാലും കാര്യമായിട്ട് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫാൻസി കുറച്ച് വളകളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ വളകളൊന്നും യൂസ് ചെയ്യാത്ത ആളാണ്. അപ്പം റോസൂനും റീനും എനിക്കും വള വേണം. ഞാൻ വന്നിട്ടുള്ളത് തായ് ഫാൻസിൻ്റെ അകത്താട്ടോ, ബാസിത്ത് വെഡിങ്ങിൻ്റെ അകത്തുള്ള. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് നല്ല ഇങ്ങനത്തെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓവർ റേറ്റഡ് ഒന്നുമല്ല, മിതമായ റേറ്റിൽ നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് റിങ്ങാണ്, വാച്ച് ടൈപ്പ് റിങ്. അപ്പോൾ ഞാൻ അതെടുത്തിട്ടില്ല, വേറെ ടൈപ്പ് റിങ്ങൊക്കെ നോക്കി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് പിന്നെ ഇക്ക അവിടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെയാട്ടോ ഇക്കാക്കുള്ള ഷർട്ടൊക്കെ സെലക്ട് ചെയ്യുക. ഫൈനൽ സെലക്ഷൻ എൻ്റെ അടുത്താവും. കാരണം ഇക്ക സെലക്ട് ചെയ്ത് ചിലപ്പം ഒരേപോലത്തെ കളേഴ്സിലൊക്കെ എടുക്കും. അപ്പം നാല് അഞ്ച് വർഷമായി ഇക്ക പാൻറ്റ് ഇൻ ചെയ്തിട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ പറയുക, ഇത്തവണ അങ്ങനെ ആക്കാന്ന് വെച്ചിട്ട് പാൻറ്റും ഷർട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ഇൻ ചെയ്തിട്ടിടാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ദാ മക്കളോടൊക്കെ റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നിൽക്കാൻ്റെ തലേ ദിവസത്തെ ഫങ്ഷനാട്ടോ. അങ്ങനെ ഫങ്ഷനായിട്ടൊന്നുമില്ല, വീട്ടിലെല്ലാവരും കൂടി കൂടും, അത്രയേ ഉള്ളൂ. ഇക്കാൻ്റെ അതായത് നാത്തൂൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും ഉണ്ടാവും, പിന്നെ നാത്തൂൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന്, അളിയൻ്റെ വീട്ടിൽ നിന്നുണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് ചെറിയൊരു ഫങ്ഷൻ. അങ്ങനെ എന്താ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. ഏകദേശം ലേറ്റായി. നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വേഗം എത്താമെന്ന് പറഞ്ഞതാണ്. പിന്നെ ഡ്രസ്സൊക്കെ എടുത്ത് വന്നപ്പോഴത്തേന് നല്ല ലേറ്റായി. പിന്നെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം വലിയ മഴയില്ലായിരുന്നു, എന്നാൽ നിക്കാഹിൻ്റെ ദിവസം ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ ഇക്കാൻ്റെ അമ്മായി, എളിയമ്മ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഓഡിറ്റോറിയത്തിനേക്കാളും രസം ഇതുപോലെ വീട്ടിൽ തന്നെ ആയിരിക്കും. പക്ഷേ വീട്ടിലുള്ളവർക്ക് കല്യാണം മര്യാദക്ക് കൂടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും അല്ലേ. കല്യാണ പെണ്ണിൻ്റെ ഉമ്മ ഉപ്പ അങ്ങനെ വീട്ടിലുള്ളവർക്കൊക്കെ അവർ ഭയങ്കര ബിസിയാവും വീട്ടിൽ ഫംഗ്ഷൻ ആണെങ്കിൽ. എന്നാലും ഭയങ്കര രസമാണ് വീട്ടിലിങ്ങനെ ഫംഗ്ഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ബ്രൈഡ് ഇതാ മഗ്‌രിബിന് ശേഷമാണ് റെഡിയായത് കേട്ടോ, നിസ്കാര ശേഷമാണ് റെഡിയായത്. അതിന് കാര്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഫംഗ്ഷനൊന്നും വെച്ചിട്ടില്ല, പെട്ടെന്നുള്ള നിക്കായതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബ്രൈഡിന് പിന്നെ നമ്മൾ വീഡിയോസിലൊക്കെ മിക്കതും കാണുന്നതാണ്, എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും ബ്രൈഡും ബ്രൈഡിൻ്റെ നാത്തൂനും ഹിബയും. കാരണം ഞങ്ങൾ എപ്പോഴും പുറത്തേക്ക് നാട്ടിൽ വന്നാൽ പുറത്ത് പോലും വീട്ടിൽ വരലും എല്ലാം ഒരുമിച്ച് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ആൾക്ക് ഭയങ്കര എന്താ പറയുക, ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, മേക്കപ്പ് ഇടുന്നതും കാര്യങ്ങളൊന്നും അങ്ങനെ ഇഷ്ടമില്ലാത്തൊരാളാണ്. പിന്നെ കല്യാണപ്പെണ്ണാകുമ്പോൾ കുറച്ചൊന്ന് കുറച്ച് അത്യാവശ്യം ഒന്ന് മേക്കപ്പൊക്കെ ചെയ്യണമല്ലോ.
പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അതുപോലെ നാത്തൂൻ്റെ മോന് ഷാലിജ് ഉണ്ടല്ലോ, അവന് യു എയിലാണ്. നെക്സ്റ്റ് ഡേ മോർണിംഗ് എത്തുള്ളൂ. അതായത് നിക്കാഹിൻ്റെ ദിവസം മോർണിംഗ് ആണ് യു എയിൽ നിന്ന് വരുന്നത് കേട്ടോ. അപ്പോൾ ആളിപ്പം തലേ ദിവസത്തെ വീഡിയോസിലൊന്നും കാണുന്നുണ്ടാവില്ല. പിന്നെ എല്ലാവരും കൂടി ആയപ്പോൾ നല്ലൊരു വൈബായിരുന്നു. പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കുറച്ച് ഇതുപോലത്തെ ഷോർട്സ് മാത്രം എടുത്ത് പിന്നെ ബാക്കി നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അലിയൻ്റെ വീട്ടിലെ ആൾക്കാരാട്ടോ. ഇത് പിന്നെ ഇക്കയും ഇക്കാൻ്റെ ബ്രദേഴ്സും അലിയനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ഫാമിലിയാണ്. അവിടുത്തെ മക്കളെല്ലാവരും ഉണ്ട്. ഇക്കാൻ്റെ മൂത്ത ബ്രദറിൻ്റെ മോനും മരുമോളും ഷാന ഷിബു. ഇത് രണ്ടാമത്തെ ബ്രദറും ഫാമിലിയും, ഇത് ഫസ്റ്റത്തെ ബ്രദറും ഫാമിലിയും. മോളെ കല്യാണം ഇപ്പം അടുത്ത് കഴിഞ്ഞിരുന്നില്ലേ. പിന്നെ ഇത് ഞങ്ങൾ. റൂയിമോള് പിന്നെ വീഡിയോയിൽ ഫുൾ അലമ്പായിരുന്നു കേട്ടോ, ഫുൾ കച്ചറയായിരുന്നു, അടങ്ങിയിട്ടൊന്നും ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് പിന്നെ നാത്തൂനും ഹസ്ബൻഡും. അപ്പോൾ ഇതൊക്കെയാണ് നിക്കാഹിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് നിക്കാഹ് വ്ളോഗിലോട്ട് കടക്കാം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഒരുപാട് ആൾക്കാർ എന്നോട് എപ്പോഴും ചോദിക്കുന്നതാണ് റീനുവിൻ്റെ പഠിത്തം കാര്യങ്ങളൊക്കെ എന്താണ്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ജി സി സിയിലൊക്കെ സ്കൂൾ റീഓപ്പൺ ആവുന്ന സമയമല്ലേ. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ കുട്ടികൾക്ക് സ്പെഷ്യൽ ഇൻഡിവിജ്വൽ കെയർ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഒന്നുകൂടെ സ്മാർട്ട് ആവാനും അവർക്കൊന്നുകൂടെ കോൺഫിഡൻസ് കൂടാനൊക്കെ സഹായിക്കും. അപ്പം അതിന് പറ്റിയൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഒരുപാട് പാരൻസ് വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കുട്ടികൾക്ക് കൊടുക്കണം, പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കൊടുക്കാമെന്നൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. എപ്പോഴും നമ്മളൊരു സ്കൂൾ അല്ലെങ്കിൽ ഒരു അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ബെസ്റ്റ് ആവാൻ, ക്ലാസ്സിൽ ബെസ്റ്റ് ആവാൻ സഹായിക്കും. അപ്പോൾ അവർക്ക് എന്താ പറയുക, പോർഷൻസൊക്കെ നല്ല അടിപൊളിയായിട്ട് കവർ ചെയ്യാനും ഒരു സ്റ്റഡി ഗ്യാപ്പ് ഒന്നും വരാണ്ടിരിക്കാനും സഹായിക്കും. അത് നമ്മൾ പാരൻസ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കുട്ടികൾക്ക് കൊടുക്കുന്നത്. റീനുവിനെ യു എയിൽ നിന്ന് ഞാൻ നാട്ടിൽ ചേർക്കുന്ന സമയത്ത് രണ്ട് മാസം ലേറ്റ് ആയിട്ടായിരുന്നു നമ്മളിവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്കൂളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പം റീനുവിനെ ടീം ഇൻ്റർവെൻ്റെ ക്ലാസ് റൂം കോഴ്സിലാണ് അവളെ ചേർത്തിട്ടുണ്ടായിരുന്നത്. അതായത് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷനാണ് അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ ടീം ഇൻ്റർവെൻ്റെ ഈ ക്ലാസ് റൂം കോഴ്സ് ഉണ്ടല്ലോ, അത് പ്രീ കെ ജി തൊട്ടിട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഉണ്ട് കേട്ടോ. ഇപ്പോൾ റീനുവിൻ്റെ കേസിലാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ രണ്ട് മാസത്തെ ക്ലാസ് മിസ്സായിട്ടുണ്ടായിരുന്നു ഇവിടെ നാട്ടിൽ വന്ന് ജോയിൻ ചെയ്തപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഇത് ഭയങ്കരമായിട്ട് സഹായിച്ചു. അവൾക്ക് ഭയങ്കര സ്റ്റാർട്ടിങ്ങിലൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക കോൺഫിഡൻസ് കുറവായ പോലെ ഉണ്ടായിരുന്നു. കാരണം കുറേ ക്ലാസ് മിസ്സായതല്ലേ, അതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഈ ഒരു ക്ലാസ് കൊടുത്തതിന് ശേഷം. പിന്നെ സി ബി എസ് സിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ സിലബസിലുള്ള കുട്ടികൾക്കും ഇതുപോലെ ക്ലാസ് റൂം കോഴ്സിൽ Join ചെയ്യാൻ പറ്റും കേട്ടോ. ബേസ് മിസ്സായ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഇങ്ങനത്തെ ക്ലാസ് റൂം കോഴ്സ് ഭയങ്കര ബെസ്റ്റാണ്. കാരണം എന്തായാലും കുട്ടികൾക്കൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുന്നത് എന്തുകൊണ്ടും ബെസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ പെട്ടെന്ന് നാട്ടിൽ സെറ്റിലാവാൻ പോകുന്ന സമയത്തൊക്കെ നമ്മൾ ക്ലാസ്സുകൾ മിസ്സാവുമ്പോൾ വലിയ ക്ലാസ് കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് എന്തായാലും ഇത് മസ്റ്റാണ്. അപ്പോൾ ഇനിയും ലേറ്റ് ആവണ്ട, ഇപ്പം നല്ല ഓഫർ നടക്കുന്നുണ്ട്. അതായത് ടീം ഇന്റർവെല്ലിൽ ഇപ്പം Join ചെയ്യുന്നവർക്ക് ജി സി സിയിലുള്ള ഓഫറാണ്, ഫോർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട് അവരുടെ ഫീസിൽ. അപ്പം ആ ഓഫർ നാട്ടിലുള്ളവർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നാട്ടിലുള്ളവർക്കും ജി സി സിയിലുള്ളവർക്കൊക്കെ ഈ ഒരു ടീം ഇന്റർവെല്ലിൻ്റെ ഈ ഒരു കോഴ്സിൽ Join ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫോർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ആ ഓഫർ മിസ്സാക്കണ്ട, വേഗം തന്നെ Join ചെയ്തോളൂ. ഞാൻ ഏറ്റവും ഫസ്റ്റിൽ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ടീം ഇന്റർവെല്ലിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ബെസ്റ്റ് ക്ലാസ്സാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്, അത്രയും നല്ല ടീച്ചേഴ്സാണ് അവരുടെ അടുത്തുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾ മടിച്ചിരിക്കേണ്ട, ഇപ്പം ഓഫറുണ്ട്, ഇപ്പം ആ ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട. വേഗം തന്നെ ജി സി സിയിലുള്ള പ്രത്യേകിച്ച് ഇപ്പം അക്കാഡമിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആവും ഇതുപോലെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ താഴെ നമ്പറൊക്കെ കൊടുക്കാം, വേഗം Join ചെയ്തോളൂ. സോ ബാക്ക് ടു നമ്മുടെ നിക്കാ വ്ളോഗിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് രാവിലെ തന്നെ ഇനി വീട്ടിലോട്ട് പോകണം. നാത്തൂൻ്റെ വീട്ടിലോട്ട് പോയിട്ട് അവിടുന്ന് എല്ലാവരും കൂടിയാണ് ഓഡിറ്റോറിയത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഹറിബറിയിലായിരുന്നു കേട്ടോ. മോർണിംഗ് ഏർലി മോർണിംഗ് പതിനൊന്ന് മണിക്കാണ് നിക്കാഹ് വരുന്നത്. അപ്പം എല്ലാവരുടെയും ഡ്രസ്സ് ഇതാണ്. എൻ്റെ ഡ്രസ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഈദിനായിട്ട് ഞാൻ UAE നിന്ന് നമ്മൾ ഐഷാസ് മോഡസ്റ്റിലെ ഡ്രസ്സാട്ടോ ഞാൻ ഇട്ടുള്ളത്. എനിക്ക് മക്കൾക്ക് ഒരേപോലത്തെ ഡ്രസ്സ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മക്കളുടെ ഡ്രസ്സ് അവർ ഈദിന് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിപ്പോൾ ദാ നിക്കായിനായിട്ടാണ് ഞാൻ നിക്കായിന് അന്നാണ് ഞാൻ ഇട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ ഡ്രസ്സുള്ളതുകൊണ്ട് ഞാൻ പിന്നെ പുതിയത് വാങ്ങിച്ചില്ല. എനിക്ക് ഈ മോഡസ്റ്റ് വെയേഴ്സ് ആണ് കൂടുതലും ഇഷ്ടം യൂസ് ചെയ്യാൻ. ഞാനങ്ങനെ ചുരിദാറൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതാ നമ്മളിതാ നാത്തൂൻ്റെ വീട്ടിലെത്തി. അപ്പോൾ അതാ ഷാലിജ് വന്നിട്ടുണ്ട്. ഏർലി മോർണിംഗ് ആണ് എത്തിയിട്ടുണ്ടായിരുന്നത്. നിക്കാഹിൻ്റെ അന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മോർണിംഗിൽ തന്നെ നല്ല മഴയായതുകൊണ്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്യാൻ നേരം വൈകുമോ എന്നൊക്കെ. എന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ ആ കറക്റ്റ് സമയത്ത് എത്തി കേട്ടോ. പിന്നെ ഇതാ മേക്കപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ബ്രൈഡല്ല കേട്ടോ, അത് ബ്രൈഡിൻ്റെ നാത്തൂനാണ്, ഹിബയാണ്. അപ്പം ആൾ ആകെ സ്റ്റൈലൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മേക്ക് ഓവർ ചെയ്ത് കൊടുക്കുന്നത് ഇൽഗ മേക്ക് ഓവർ എന്ന് പറഞ്ഞിട്ടുള്ള Instagram പേജിലെ കുട്ടിയാണ് കേട്ടോ. അവർ നമ്മളുടെ റിലേറ്റീവും കൂടിയാണ്. അതായത് ഇക്കാൻ്റെ അമ്മായിയുടെ മരുമോളുടെ നാത്തൂനാണ്. പറയുമ്പോൾ കുറച്ച് ഡിസ്റ്റൻറ്റ് റിലേഷൻ ആണെങ്കിലും നല്ല അടുപ്പുണ്ട്. ഓക്കെ, അപ്പോൾ പറയുമ്പോൾ കുറച്ച് ഡിസ്റ്റൻ്റ് ആയിട്ട് തോന്നും. പിന്നെ നാത്തൂനിക്ക് മേക്ക് ബ്രൈഡിൻ്റെ ഓൾറെഡി മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ മേക്ക് ഓവർ ആവശ്യങ്ങൾക്കായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അവരുടെ Instagram പേജും ചെക്ക് ചെയ്ത് നോക്കൂ. അടിപൊളിയായിട്ട് അവർ മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഈ ഒരു ഹറിബറിയിൽ എനിക്കൊക്കെ ചെറുതായിട്ടൊന്ന് ഒന്ന് റെഡിയാക്കി തന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി മേക്കപ്പൊക്കെ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇത് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ റോസുവിൻ്റെ ഹെയർ ഞാൻ അവളെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചു, അതുകൊണ്ട് തന്നെ മുടിയൊന്ന് കേളി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സ്ട്രൈറ്റൻ ചെയ്യുന്നുണ്ട്. നമ്മളെ ബ്രൈഡ് ഇറങ്ങാൻ പോവാണ്. ബ്രൈഡിൻ്റെ ലുക്ക് ഇതാട്ടോ. എനിക്കപ്പം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇനി പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ പോയിട്ട് അവിടുന്ന് സമാധാനത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചു. ഇറങ്ങാൻ പോവാണ്. ആ ഒരു ഹറിബറിയിൽ നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സിലായിരുന്നു കേട്ടോ ആൾ. നല്ല വൈറ്റ് ഒരു ഗൗണാണ്. ഇവരുടെ രണ്ടുപേരുടെയും ഡ്രസ്സ് ചെയ്തിട്ടുള്ളത് ലേഡീസ് പ്ലാനറ്റ് പെരിന്തൽമണ്ണ അവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇൽക്ക മേക്ക് ഓവറിലെ റിമി എനിക്ക് മേക്കപ്പൊക്കെ ഒന്ന് റെഡിയാക്കി തരുവാണ്. ചെറുതായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നൊരു ഒരു ഗ്ലോ വരുന്നുണ്ട് ഫേസിൽ. ഞാൻ ഓൾറെഡി മേക്കപ്പൊക്കെ ഇട്ടിട്ട് തന്നെ വന്നിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇക്കടുത്ത വീഡിയോ കേട്ടോ. കാരണം ഈ സമയത്ത് ഞാനവിടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബ്രൈഡ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇക്ക അവിടെ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ ആ ഇറങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു നിമിഷങ്ങളല്ലല്ലോ. അപ്പോൾ അതൊക്കെ എപ്പോഴും നമ്മൾ മെമ്മറി ആയിട്ട് എടുത്ത് വെക്കുക വേണം. അങ്ങനെ വല്യമ്മമാർ രണ്ടാളും ഉണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ വീട്ടിലെത്തിയിട്ട് എല്ലാവരും കൂടി തന്നെയാണ് നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ട് പോകുന്നത്. എന്തായാലും അൽഹംദുലില്ലാ നല്ല അടിപൊളിയായിട്ട് നിക്കാഹ് കഴിഞ്ഞു. നമ്മൾ ചെറിയ ഫങ്ഷനായിരുന്നു കേട്ടോ. കാരണം പെട്ടെന്നുള്ള നിക്കാഹായിരുന്നു. പിന്നെ ബ്രൈഡിൻ്റെ ബ്രദറാണെങ്കിൽ അന്ന് മോർണിംഗ് എത്തുള്ളൂ. എല്ലാം കൂടി ആയപ്പം ചെറുതായിട്ട് ആക്കിയാൽ മതി. പിന്നെ ബ്രൈഡിനാണെങ്കിലും എന്നെ ഭയങ്കര ആർഭാടങ്ങളൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ആളാണ്. ഇതന്നെ നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ്. ആ ഡ്രസ്സാണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും ഒക്കെ അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചതാണ്. പിന്നെന്താ അങ്ങനെ എന്താ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. പിന്നെ പതിനൊന്ന് മണിക്കാണ് നിക്കാഹ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെക്കനും കൂട്ടുകാരൊക്കെ വരും. എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെയാണ്, ഇവിടെ വെച്ചിട്ട് തന്നെയാണ്. ഇതാണ് നമ്മളെ പുയ്യാപ്പിള കേട്ടോ. റിയാസ് എന്നാണ് പേര്. ഇതൊന്നും ഞാനെടുത്ത വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ തന്നെ ആ വീട്ടിൽ മീൻസ് ആ ഒരു ഇതിൽ തിരക്കിലായിരിക്കുമല്ലോ. അപ്പോൾ നിക്കാഹ് ഇനി നടക്കാൻ പോവാണ്. എൻ്റെ ഉമ്മ ഇപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ ഒന്നും പറയാനില്ല, നിങ്ങൾ കണ്ടോക്ക്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സമ്മതം ചോദിക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ നിക്കാഹിന് മുമ്പ്. അപ്പോൾ അതിനായിട്ട് അളിയൻ വന്നതാണ്, സമ്മതം ചോദിക്കുകയാണ്.
ഇക്കടുത്ത വീഡിയോ എൻ്റെ വീഡിയോ കൂടി മിക്സ് ചെയ്തതാട്ടോ, അതാണ് ഇപ്പോൾ ഇങ്ങനെ രണ്ട് കളറിലൊക്കെ വരുന്നത്. പിന്നെ അവിടെ നിക്കാഹ് നടക്കുന്നുണ്ട്. ഇത് ഇക്കാൻ്റെ അമ്മായികളും എളിയമ്മമാരും മക്കളും ഒക്കെയാണ് കേട്ടോ. ഞാൻ ഇക്കാനിങ്ങനെ നോക്കി നടക്കുകയാണ്. അപ്പോഴതാ ഇക്കതാ മൂത്തച്ഛളെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു. ഇക്കാനെ വെയിറ്റ് ചെയ്തിട്ടിരുന്നതാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ മക്കളെ കൂടെ നിന്നിട്ട്, ഇക്കാക്കൻ്റെ മക്കളെ കൂടെ നിന്നിട്ട് ഭക്ഷണം കഴിക്കുവാണ്. ആട് ബിരിയാണിയും ചിക്കൻ മന്തി, ബീഫ് ഫ്രൈ, ചിക്കൻ റോസ്റ്റ് ഇതൊക്കെയാണ്. നമ്മൾ വീട്ടിലെ ഫംഗ്ഷൻ ആകുമ്പോൾ നമുക്ക് മര്യാദക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല അല്ലേ, ആ ഒരു തിരക്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് മക്കൾ. അപ്പുറത്തിരിക്കുന്ന വല്യപ്പ ആരാന്ന് എനിക്കറിയില്ല കേട്ടോ, അവരുടെ ഫാമിലിയിൽ ആരെങ്കിലും ആയിരിക്കും. ഇത് ഹിബൻ്റെ വല്യപ്പയും വല്യമ്മയൊക്കെയാണ്. ഇത് ചെക്കൻ്റെ വീട്ടുകാരാട്ടോ, റിയാസിൻ്റെ വീട്ടുകാരാണ് ഇതൊക്കെ. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു ലോയറാണ് ഇരിക്കുന്നത്, എളിമേൻ്റെ പേരക്കുട്ടീൻ്റെ ഹസ്ബൻഡാണ്. പിന്നെന്താ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ വീട്ടുകാരത്. ചെക്കൻ്റെ വീട്ടുകാരാട്ടോ. പിന്നെ പെണ്ണിൻ്റെ ഫ്രണ്ട്സാന്ന് തോന്നുന്നത്. പിന്നെ എല്ലാവരെയും എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ആരെയും അങ്ങനെ എടുത്ത് പറയുന്നില്ല. ഇതൊക്കെ ബ്രൈഡിൻ്റെ ഫ്രണ്ട്സാന്ന് തോന്നുന്നു. പിന്നെ ഇത് നാത്തൂൻ്റെ റിലേറ്റീവ്സ്, ഹസ്ബൻഡ് റിലേറ്റീവ്സ്, നാത്തൂൻ്റെ ഹസ്ബൻഡ് റിലേറ്റീവ്സ്. ശരിക്കും നമ്മൾ പുയ്യാപ്പിളിന് അധികം വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഒരു തിരക്കായിരുന്നു, ബഹളമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പുയ്യാപ്പിള റിയാസ്. നല്ലൊരു അടിപൊളി ഡേ ആയിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ഒരു ഫംഗ്ഷൻ കൂടിയതല്ലേ, അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടാവുമല്ലോ. പിന്നെ കുറേ ആൾക്കാരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം നമ്മൾ തന്നെ ഒരു തിരക്കിലായിരിക്കും. ഇവിടെ ഒന്നും കണ്ടോ ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം എൻ്റെ ഫോണിൽ ഞാൻ സെൽഫി എടുത്തപ്പം ലൈറ്റ് അപ്പുറത്തെ സൈഡിലായിരുന്നു, അവിടുന്ന് എടുക്കണമായിരുന്നു. പിന്നെ ചെക്കൻ്റെ വീട്ടുകാരും കുറേ ആൾക്കാരുണ്ടായിരുന്നു, കുറേ ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്നവരുണ്ടായിരുന്നു. ഇത് റീനും റീനുവിൻ്റെ കസിൻസും അതിൻ്റെ കൂടെ ഞാനും കൂടി എടുത്താണ്. ഇത് നാത്തൂൻ്റെ, അതായത് അളിയൻ്റെ ഫാമിലിയിലെല്ലാവരും ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ എല്ലാവരും കൂടി ഗ്രൂപ്പ് ഫോട്ടോ എടുത്തപ്പോൾ എടുത്താണ്. പിന്നെ പെണ്ണിനെ അവർ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞു, പെണ്ണിനെ അവരുടെ വീട്ടിലോട്ടൊന്ന് ആക്കിയിട്ട് തിരിച്ച് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഇറങ്ങാണ്. പെണ്ണ് മാത്രമേ പോകുന്നുള്ളൂ ചെക്കൻ്റെ കൂടെ. പിന്നെ അന്നാണെങ്കിൽ നല്ല മഴ, അതുകൊണ്ട് ഡ്രസ്സിൻ്റെ ഒന്നും അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഫോട്ടോഗ്രാഫർ പറഞ്ഞു പുറത്തെവിടെയെങ്കിലും പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് വരാം, എന്നിട്ട് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബീച്ചുണ്ടല്ലോ അവിടേക്ക് പോയിട്ട് അവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടാണ് പോവാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇറങ്ങുകയാണ്. എല്ലാവരും കൂടി അല്ല, ബ്രൈഡിൻ്റെ ഫാമിലി എല്ലാവരും കൂടി ഇറങ്ങുകയാണ്. പിന്നെ ഹിബയും ഷാനിജും പിന്നെ ഞാനും മിക്കിയും പിന്നെ ഇക്കാൻ്റെ ബ്രദറും ഫാമിലിയും അങ്ങനെ കുറച്ച് പേര് മാത്രം എല്ലാവരും കൂടി ഒന്ന് ബീച്ചിലൊന്ന് അവരൊന്ന് കൊണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് പോവും. പിന്നെ അവരെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ ചെക്കൻ്റെ വീട്ടിലോട്ട് പോകും. അങ്ങനെയാണ് പ്ലാന്. അപ്പം അതിനായിട്ട് ഇറങ്ങിയതാട്ടോ. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയപ്പോൾ കണ്ട ഒരു കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ചെയറൊക്കെ ഇട്ടിരുന്ന സ്ഥലമാണ് ഫുള്ള് ബീച്ച് ഇതാ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അവിടെ നിന്നും അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്, നല്ല വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ബീച്ചിൻ്റെ അവിടെ നിന്നുള്ള വീഡിയോസൊന്നും വീഡിയോസും ഫോട്ടോസൊന്നും കിട്ടില്ല. കണ്ടോ, ഇത്രയും ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഞങ്ങളിവിടെയൊക്കെ ചെയറിട്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ പിന്നെ അവിടെ ഒരു കുറച്ചൊരു ഗ്രീനറി കാണുന്നുണ്ട്. ആ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് ഫോട്ടോഷൂട്ട് എടുക്കുകയാണ്. കാരണം ഇനിയും കുറച്ചും കൂടി ലേറ്റായി പിന്നെ ലൈറ്റ് പോകും. അപ്പം ബാക്ക്ഗ്രൗണ്ടൊന്നും വലിയ ലുക്കൊന്നുമില്ല, പക്ഷേ ഫോട്ടോഗ്രാഫേഴ്സിനും വീഡിയോഗ്രാഫേഴ്സിനൊക്കെ ഒക്കെ റെഡിയാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും കൂടി അവിടുന്ന് ജസ്റ്റ് ഞങ്ങളൊന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ബാക്കി എല്ലാവരും പോയി. അങ്ങനെ നമ്മൾ അവരെ ആടാക്കിയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.